മലയാള ചലച്ചിത്ര ലോകത്ത് സമീപ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് നടൻ അജ്മൽ അമീറിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ. നിരവധി യുവതികളുമായി നടൻ നടത്തിയെന്ന പേരിൽ പ്രചരിച്ച വീഡിയോ കോളുകളുടെ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ തനിക്കെതിരെ പ്രചരിക്കുന്ന ഓഡിയോ വീഡിയോ ക്ലിപ്പുകളും സന്ദേശങ്ങളും പൂർണ്ണമായും കൃത്രിമമായി നിർമ്മിച്ചതാണെന്നും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നവരാണ് സന്ദേശങ്ങൾ അയച്ചതെന്നും വ്യക്തമായി ajmal ameer ഒരു വീഡിയോയിലൂടെ രംഗത്ത് വന്നിരുന്നു. ഈ വിശദീകരണത്തിന് പിന്നാലെ നിരവധി യുവതികളാണ് നടനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി കമന്റ് ബോക്സുകളിൽ വന്നത്. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ കേസിന് കൂടുതൽ ഗൗരവം നൽകി ഡിസൈനറും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ റോഷ്ന ആൻ റോയ് പുതിയ തെളിവുകൾ നൽകുകയാണ്. ajmal ameer തനിക്കയച്ച ഇൻസ്റ്റഗ്രാം സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടാണ് നടി റോഷ്ന ആൻ റോയ് നടന്റെ AI വാദത്തെ ചോദ്യം ചെയ്തത്. എത്ര നല്ല വെള്ളപൂശൽ, ചുമ്മാ ഇൻബോക്സ് നോക്കിയപ്പോൾ ദേ കിടക്കുന്നു അണ്ണന്റെ AI message എന്ന പരിഹാസ രൂപേണയുള്ള അടിക്കുറിപ്പോടെയാണ് റോഷ്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ തെളിവ് പുറത്തുവിടുന്നത്. ഇത്രയും മതിയല്ലോ. സ്ക്രീൻഷോട്ടിൽ കാണുന്ന സന്ദേശങ്ങൾ 2020 മെയ് 3-ന് അയച്ചതാണെന്നും വ്യക്തമാണ്. How are you, നീ അവിടെ ഉണ്ടോ തുടങ്ങിയ രീതിയിലുള്ള മെസ്സേജുകളാണ് റോഷ്ന പങ്കുവച്ച ചാറ്റിൽ ഉള്ളത്. നടൻ അവകാശപ്പെടുന്നത് പോലെ ഈ സന്ദേശങ്ങളും AIയുടെ ഭാഗമാണോ എന്ന സംശയമാണ് റോഷ്നയുടെ വെളിപ്പെടുത്തലിലൂടെ സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും ശക്തമാകുന്നത്. റോഷ്നയ്ക്ക് പുറമെ കൂടുതൽ സ്ത്രീകളും അജ്മലിൽ നിന്നും മോശം അനുഭവങ്ങൾ നേരിട്ടതായി ആരോപിക്കുകയും വീഡിയോ കോളുകളും അശ്ലീല സന്ദേശങ്ങളും അയച്ചതായും സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതേസമയം സിനിമയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച സഹതാരങ്ങളോടും നടൻ മോശമായി പെരുമാറിയതായും ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. റോഷ്നയുടെ വെളിപ്പെടുത്തൽ അജ്മൽ അമീറിന്റെ വിശദീകരണത്തെ ദുർബലപ്പെടുത്തുകയും അതുപോലെ തന്നെ ഈ വിവാദത്തിൽ നിർണായക വഴിത്തിരിവാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ നടക്കുമ്പോഴും തനിക്കെതിരായ ആരോപണങ്ങൾ നിഷേധിച്ച അജ്മൽ പുറത്തു വന്ന സന്ദേശങ്ങളും ശബ്ദങ്ങളും വ്യാജമായി സൃഷ്ടിച്ചതാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. മെസ്സേജുകൾ തന്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്തവരാണ് അയച്ചതെന്നും ഇനി അങ്ങോട്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ താൻ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നും അജ്മൽ അറിയിച്ചിട്ടുണ്ട്. ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഇതൊക്കെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അജ്മൽ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയും പങ്കുവച്ചു. എന്നാൽ ഇത് വിശ്വസിക്കില്ലെന്നും ഭാര്യയോടൊപ്പം ഇക്കാര്യമെന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്നും ചോദിച്ച് ചിലർ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടി റോഷ്ന ആൻ റോയ് പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയത്.